എല്ലാവരെയും കേശുവിൻ്റെ വൃന്ദാവനത്തിലേക്ക് വീണ്ടും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ രാവിലെ ഇനി കാപ്പി ഉണ്ടാക്കണ തിരക്കിലാണ്. നല്ല ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല. എൻ്റെ ദോശക്കല്ല് കണ്ടില്ലേ, ഇപ്പം നല്ല അടിപൊളിയായിട്ട് ദോശ ഇളകി വരണുണ്ട്. ഇതിന് വേറൊന്നുമല്ല, കുറച്ച് ചാണകവെള്ളത്തിൽ അന്ന് മുക്കി വെച്ചിരുന്നത് മാത്രമേ ഉള്ളൂ. ചാണകവെള്ളത്തിൽ മുക്കി ഒരു ദിവസം ഫുള്ള് ഒരു ചാണകവെള്ളത്തിൽ ഇങ്ങനെ ആ ദോശക്കല്ല് മുക്കി വെച്ചിരുന്നിട്ട് എടുക്കുമ്പോഴേക്കും അതിൻ്റെ തുരുമ്പൊക്കെ മാറിയിട്ട് നല്ല പരുവം വരും. ഇത് പണ്ടേക്ക് പണ്ടേ എന്നെ പറഞ്ഞ് കൈമാറി വന്ന അറിവുകളൊക്കെയാണ്. അപ്പോൾ ഇതിനെപ്പറ്റി ഒരു റീലിട്ട സമയത്ത് എനിക്ക് ഒരുപാട് നെഗറ്റീവ് കമൻസൊക്കെ വന്ന്. പിന്നെ അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്തിട്ട് കാര്യമില്ല. അങ്ങനെ മൈൻഡ് ചെയ്യാൻ പോയാൽ അതിന് മാത്രമേ സമയം കാണുള്ളൂ. പക്ഷേ എന്തായിരുന്നാലും നമ്മൾ എന്തൊരു കാര്യം പറഞ്ഞാലും അതിൻ്റെ നെഗറ്റീവ് സൈഡ് കണ്ടുപിടിക്കാനാണ് എല്ലാവർക്കും കൂടുതൽ താല്പര്യം. അപ്പോൾ എൻ്റെ ദോശക്കല്ല് അങ്ങനെയാണ് റെഡിയായി കിട്ടിയത്. അപ്പോൾ പഴമക്കാർ പറഞ്ഞു തന്നൊരു അറിവ് തന്നെയാണ്. കാരണം നല്ല പ്രായമുള്ളൊരമ്മയാണ് എനിക്കിത് പറഞ്ഞു തന്നത്. പിന്നെ എൻ്റെ അമ്മായിക്കും ഇവിടുത്തെ അമ്മയ്ക്കും അറിയാമായിരുന്നു ഇങ്ങനെ ചെയ്താൽ അത് ശരിയാവുമെന്ന്. പിന്നെ നമ്മൾ പാത്രക്കാരൻ്റെ അടുത്ത് ചോദിച്ചപ്പോഴേക്കും ആളും ഇതാണ് പറഞ്ഞു തന്നത്, ദോശക്കല്ല് ഇളവണില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ടിപ്പ് പരീക്ഷിച്ച് നോക്കാനായിട്ട്. എന്തായാലും ആ ഒരു ടിപ്പ് പരീക്ഷിച്ച് നോക്കിയതിന് ശേഷമാണ് ദാ ഇത് സൂപ്പറായിട്ട് വന്നത്. അങ്ങനെ ഇപ്പോൾ അതിലാണ് ദോശ ചുട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത് വേറൊന്നുമല്ല, ഞാൻ മറ്റേ നോൺ സ്റ്റിക്കിൻ്റെ ആ ഒരു ദോശത്തവ വാങ്ങിയപ്പോഴാണ് ഇതിനെയൊക്കെ അങ്ങ് മൂലയിൽ കയറ്റിയത്. നോൺ സ്റ്റിക്കിൻ്റെ സംഭവം അറിയാലോ, കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും അത് ഫുൾ ഇളകാൻ തുടങ്ങി. അങ്ങനെ വീണ്ടും തിരിച്ചെടുത്തപ്പോഴേക്കാണ് ഇതിൻ്റെ ആ ഒരു മയമൊക്കെ പോയിട്ട് ഇത് പ്രശ്നമായത്. ഇപ്പോൾ വീണ്ടും ആൾ നല്ല അടിപൊളിയായിട്ട് അതിൻ്റെ ജോലി ഭംഗിയായിട്ട് ചെയ്യണുണ്ട്. അതിൽ നല്ല സന്തോഷം. അപ്പോൾ രാവിലെ രണ്ടാളും കൂടെ അവിടെ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ കേശു രാവിലെ എഴുന്നേറ്റപ്പോഴേ ചെറിയൊരു കോള് മാറ്റാം. അങ്ങനെ ഞാൻ പറഞ്ഞു അനന്തും കേശുവും കൂടെ ഒന്ന് നടന്നിട്ട് വരാൻ പറഞ്ഞു. ഒരു മോർണിംഗ് വാക്കിനൊക്കെ പോയിട്ട് വരുമ്പോഴേക്കും ആൾ ഫ്രഷ് ആവുമെന്ന് പറഞ്ഞപ്പോൾ രണ്ടാളും കൂടെ അങ്ങനെ അവിടെ ആ ചെറിയൊരു മഞ്ഞത്തും തണുപ്പത്തും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് പാല് വാങ്ങിയില്ല എന്നുള്ള കാര്യം ഓർമ്മിച്ചത്. അല്ലെങ്കിൽ കേശുവിൻ്റെ അച്ഛനാണ് തലേ ദിവസം രാത്രി വരുമ്പോഴേക്ക് പാല് വാങ്ങിക്കൊണ്ട് വരുന്നത്. പുള്ളിക്കാരൻ മറന്നുപോയി വരാൻ വാങ്ങിക്കാനായിട്ട്. അങ്ങനെ ആ നടക്കണ കൂട്ടത്തിൽ കുറച്ചും കൂടെ അങ്ങ് നീട്ടി നടന്നാൽ കടയിൽ പോയി പാലും കൂടെ വാങ്ങാം. അങ്ങനെ അനന്തുവിന് ഇതാ പാല് വാങ്ങിക്കാനായിട്ട് പറഞ്ഞു വിട്ടിരിക്കുകയാണ്. കേശു അവിടെ അനന്തുവിനെ വെയിറ്റ് ചെയ്ത് നിൽക്കണമുണ്ട്. രണ്ടാളും കൂടെ ചെറിയ മഞ്ഞും ഇളം വെയിലും ഒക്കെ അടിച്ച് അങ്ങനെ പാലൊക്കെ വാങ്ങി നടക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി എനിക്ക് പോയിട്ട് ദോശയൊക്കെ ഉണ്ടാക്കണം. അല്ലെന്നുണ്ടെങ്കിൽ അനന്തവും കേശു രാവിലെ എഴുന്നേറ്റ് ഉടനെ ഫോണിൽ നോക്കിയിരിക്കും. ചുമ്മാ ഫോണ് തരയുമില്ല, അത് തന്നെ ഇങ്ങനെ കണ്ട് കണ്ട് കണ്ടിരിക്കും, പുറത്തോട്ട് ഇറങ്ങുകയില്ല. അതുകൊണ്ടാണ് ഇതുപോലെയൊക്കെ ഓരോ നമ്പരൊക്കെ ഇട്ട് അവരെ പുറത്തിറക്കണത്. അമ്മ ദാ ചായയെല്ലാം ഇട്ട് ഇനി ചായയൊക്കെ കുടിക്കണം. ചായ കുടിക്കുമ്പോഴേക്കും ഞാൻ എപ്പോഴും പറയും പോലെ ഒന്ന് ആസ്വദിച്ച് കുടിക്കണം. രാവിലത്തെ ചായയല്ലേ, അത് നമ്മളൊരു സ്റ്റാർട്ടറാണെന്ന് വേണമെങ്കിൽ തന്നെ പറയാം. അപ്പോൾ കുറച്ചൊന്ന് ആസ്വദിച്ച് കുടിക്കണതാണ് നല്ലത്.
അപ്പോൾ ചമ്മന്തി കറിയും ആക്കി ദോശയ്ക്ക് കൂട്ടായിട്ട്. എനിക്കാണെങ്കിൽ ഈ ദോശയും ചമ്മന്തിക്കറിയും ഭയങ്കര ഇഷ്ടമൊന്നുമല്ല, പിന്നെ കഴിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. എനിക്കെപ്പോഴും ഇഡ്ഡലി സാമ്പാറുമാണ് കൂടുതലിഷ്ടം. അപ്പോൾ ഇതാ തലേ ദിവസം കുറച്ച് വെള്ളം എടുത്ത് വെച്ചിരിക്കുകയായിരുന്നു. വെള്ളമെന്ന് പറഞ്ഞാൽ നമ്മൾ കഞ്ഞി വെള്ളമില്ലേ, അരി അടിച്ച വെള്ളം, അതിൽ നമ്മൾ പിഴിഞ്ഞിട്ട് വന്ന ആ നാരങ്ങ നീരുണ്ട്, നാരങ്ങ തോടുണ്ടല്ലോ, നാരങ്ങ ഫുള്ളോടെ ഇട്ടാലും നല്ലത്, പക്ഷെ നാരങ്ങ ഫുള്ളോടെ ഇടാനൊന്നുമില്ല, അതുകൊണ്ട് തോടായാലും പ്രശ്നമൊന്നുമില്ല. അത് രണ്ടും കൂടെ ഒരു ദിവസം പുളിപ്പിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കറിവേപ്പിലയുടെ മൂട്ടിൽ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ എൻ്റെ ഈ കറിവേപ്പില അങ്ങ് പോയതാണ്, ഇപ്പോൾ വീണ്ടും തിളിർത്തൊക്കെ വരണുണ്ട്. അപ്പോൾ അതിൻ്റെ ചോട്ടിൽ ഒരുപാട് അങ്ങ് ചോട്ടിലാക്കാണ്ട് ഒരല്പം ഇങ്ങോട്ട് നീക്കി ഒഴിക്കണതാണ് നല്ലത്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ഇതുപോലെ ഒന്ന് പുളിപ്പിച്ച കഞ്ഞിവെള്ളം നാരങ്ങ തോടും കൂടെ ചേർത്ത് മിക്സാക്കി ഒഴിച്ചു കൊടുത്താൽ അത് നല്ലതുപോലെ അത് വളർന്നു വരും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഇതാ സാധനങ്ങൾ വാങ്ങാനായിട്ടാണ് പോയത്. ഇന്നൊരു ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ച്, കുറേ നാളായി ബിരിയാണിയൊക്കെ വെച്ചിട്ട്. അങ്ങനെ ചിക്കൻ വാങ്ങിക്കൊണ്ട് വന്നപ്പോഴാണ് അവിടെ ദാ ചക്കയും നാടൻ കീരയും അതുപോലെ തന്നെ നാടൻ വെണ്ടയ്ക്കയൊക്കെ ദാ ഈ ഒരു ഉമ്മ വെച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടത്. അപ്പോൾ ഇങ്ങനെ നാടൻ സാധനങ്ങൾ കണ്ടാൽ വാങ്ങാതെ പോകാനായിട്ട് മനസ്സേക്കൂല. അങ്ങനെ നോക്കിയപ്പോഴേക്കും അവരെ ഇതാ പച്ചച്ചീരയും വാങ്ങിച്ച്, ആനക്കൊമ്പൻ വെണ്ടയാണ് അതും വാങ്ങി, പിന്നെ ദാ ചക്കയും വാങ്ങി. ചക്കയും കൂടെയൊക്കെ വാങ്ങിക്കൊണ്ട് പോവാന്ന് വിചാരിച്ച്. നമുക്ക് ഈ അവർ വെച്ചിരിക്കണതിൽ തന്നെ ദാ ആ ഇരിക്കണ ആ ഒരു കാ കണ്ടില്ലേ, നമ്മൾ മൊന്തങ്കാ എന്നൊക്കെ പറയും, പേങ്ക എന്നൊക്കെ പറയണ സംഭവം, അതൊന്നും നാടനല്ല. നമുക്ക് ഈ നാടൻ സാധനങ്ങൾ അവരുടെ കയ്യിലിരിക്കുമ്പോൾ കാണുമ്പോൾ അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് വെണ്ടയ്ക്കയും ചീരയും ചക്കയൊക്കെ വാങ്ങിയത്. അതെല്ലാം വാങ്ങി ഇനി നേരെ വീട്ടിലേക്ക്. ഞാനിവിടെ വന്നപ്പോഴേക്ക് അമ്മ ബിരിയാണി അരിയൊക്കെ ഇങ്ങനെ വേവിച്ചിട്ട് അതിനെ ഊറ്റിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. ഈ ബിരിയാണി വെക്കാനായിട്ട് ഞാൻ കുറച്ച് ബാക്കിലോട്ടാണ്, എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് അതിൻ്റെ ആ ഒരു പരുവം ശരിയായിട്ട് വരണമെന്നില്ല. ഇനി എന്തായാലും നമ്മൾ പോകെ പോകെ അതും വെച്ച് പഠിക്കും, പഠിക്കാതിരിക്കാനായിട്ട് നിവൃത്തിയില്ലല്ലോ. പക്ഷേ രമ്യ ചേച്ചിയാണെങ്കിൽ നല്ലതുപോലെ ആഴ്ച മിക്കവാറും ഒക്കെ ബിരിയാണി ഫ്രൈഡ് റൈസൊക്കെ മക്കൾക്ക് വെച്ച് കൊടുക്കും. അതുകൊണ്ട് ചേച്ചിക്ക് നല്ല കൃത്യമായിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാം. പക്ഷേ എനിക്കൊത്തിരി ഞാൻ പിറകിലോട്ടാണ് ഈ ഒരു കാര്യത്തിന്. അങ്ങനെ ചക്കയും ഇതൊക്കെ വാങ്ങിക്കൊണ്ട് വന്നെങ്കിലും ഇന്നത്തേക്ക് വേണ്ട, ഇന്നിപ്പോൾ ബിരിയാണി വെക്കുകയല്ലേ, അതുകൊണ്ട് ഇന്നത്തേക്ക് ചക്കയും ചീരയും വെണ്ടയ്ക്കയും ഒന്നും വേണ്ട. ഇനി അതിനുള്ള സംഭവങ്ങൾ വേണമല്ലോ ബിരിയാണിയിലത്തേക്ക് ഇടാനുള്ളത്. അപ്പം നമ്മൾ എന്താണെന്ന് വെച്ചാൽ ക്യാബേജ് കൊത്തി അരിഞ്ഞതും ക്യാരറ്റ് അരിഞ്ഞതും ബീൻസൊക്കെ ഇടണവരുണ്ട്. നമ്മൾ ബീൻസൊന്നും അങ്ങനെ ഇടാറില്ല. അപ്പോൾ ദാ ഈ സംഭവങ്ങൾ പച്ചമുളകൊക്കെ അതിലത്തേക്ക് മൂപ്പിച്ചൊക്കെ എടുക്കാനായിട്ട് വേണം. അപ്പോൾ അമ്മ അതിനായിട്ടുള്ളത് എല്ലാം കൊത്തി അരിഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. പിന്നെ ഇവിടെ അടുത്ത് പിള്ളേർക്ക് സെറ്റിനാണെങ്കിൽ ഇന്ന് ഭയങ്കര വിശപ്പായിരിക്കും. ബിരിയാണി വെക്കാൻ പോണ എന്ന് കേട്ടപ്പോൾ തൊട്ട് കേശുവും അനന്തും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് അടുക്കളയിലൊരു വിസിറ്റുണ്ട്. ബിരിയാണി റെഡിയായോ അമ്മേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്.
ഇനി എന്താ ആ വെണ്ടയ്ക്കൊക്കെ അങ്ങെടുത്ത് വെക്കണമല്ലോ. ഞാൻ പറഞ്ഞില്ല, നാടൻ വെണ്ടയ്ക്ക ആനക്കൊമ്പൻ വെണ്ടയായിരുന്നു. ഇതൊക്കെ ഞാൻ ഇഷ്ടം പോലെ നട്ട് വളർത്തി അവസാനമായപ്പോഴേക്ക് വേണ്ടാതായി വെണ്ടയ്ക്കൊക്കെ. ആ രീതിയിൽ വളർത്തിയെടുത്തതാണ്. ഇപ്പോൾ ഞാൻ പൈസ കൊടുത്ത് വാങ്ങേണ്ട അവസ്ഥ വന്ന്. ഇനി ഇതൊക്കെ ഒന്ന് മാറ്റിക്കൊണ്ട് വരണം. എൻ്റെ കൃഷി എനിക്ക് പഴയതുപോലെ ഒന്ന് തിരിച്ചു പിടിക്കണമെന്ന് ഇപ്പം അതിയായ ആഗ്രഹമുണ്ട്. അപ്പോൾ ഒന്നും കൂടെ അതിനുള്ള ഒരു ശ്രമമൊക്കെ നടത്തണം. പിന്നെ ഈ വെണ്ടയ്ക്ക നമ്മൾ എന്തായാലും ഇന്ന് എടുക്കണില്ല, ഇന്ന് ബിരിയാണി സംഭവങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ നല്ല പിഞ്ച് വെണ്ടയ്ക്കയാണ്, ചിലപ്പോൾ നാളെയും എടുക്കാൻ പറ്റാണ്ട് വന്നാലും മറ്റന്നാളത്തേക്ക് ആയിപ്പോവില്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മളതൊന്ന് മുറ്റി പോവാണ്ടിരിക്കാൻ വേണ്ടിയാണ് അതിൻ്റെ ഈ ഞെട്ട് ഭാഗവും അതുപോലെ തന്നെ ആ ഒരു തലഭാഗവും കൂടി ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് വെക്കണത്. നമ്മളങ്ങനെ കട്ട് ചെയ്ത് വെച്ചാൽ പിന്നെ അത് മുറ്റില്ല, അതങ്ങനെ തന്നെ ഇരുന്നോളും. പിന്നെ ഇതാ പച്ചച്ചീരേനെ നമ്മൾ നല്ല ഫ്രഷാക്കി വെക്കാൻ വേണ്ടി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അതിനൊരു കഴുകാനൊന്നും പാടില്ല, കുറച്ച് വെള്ളം നനവുണ്ടെങ്കിൽ പെട്ടെന്ന് അഴുകാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഇതാ അത് രണ്ടും കൂടെ ഇങ്ങനെ ഒന്ന് മുറുക്കിയൊക്കെ എടുത്തതിന് ശേഷം ഒരു നമ്മുടെ ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് കവറില്ലേ, അതിനകത്താക്കി ഒന്ന് കെട്ടി വെച്ചിരുന്നാൽ മതി. ഒരു 2-3 ദിവസം വരെ പച്ചച്ചീരയ്ക്കൊന്നും ഒരു പ്രശ്നവും വരാണ്ട് നല്ല ഫ്രഷായിട്ട് തന്നെ അതിരുന്നോളും. പിന്നെ അതുപോലെ തന്നെ ചക്ക കേടുകൂടാണ്ട് വെക്കാനുള്ള ഒരു ടിപ്പും അത് തന്നെയാണ്. അപ്പം നമുക്ക് ചക്കയൊക്കെ ഇനി അങ്ങോട്ട് ഇപ്പം തുടങ്ങിയതേ ഉള്ളൂ, ഇനി അങ്ങോട്ട് പോകുന്തോറും ചക്ക സീസണാണ്, ഇഷ്ടം പോലെ ചക്ക കിട്ടും. പിന്നെ ചക്ക വീട്ടിലുള്ള ചക്കയല്ല പ്ലാവ് വീട്ടിലുള്ളവരുടെ കാര്യമാണെങ്കിൽ പറയുകയും വേണ്ട, ഇഷ്ടം പോലെ കാണും. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇതേപോലെ നമ്മൾ വെട്ടി ചുള ആക്കിയാണ് ഫ്രിഡ്ജിനകത്ത് വെക്കണതെങ്കിൽ നോക്കണ്ട, പിറ്റേന്നാകുമ്പോഴേക്കും അത്രയും പഴുത്തിരിക്കും. പഴുത്തുമല്ല, ഒരു മഞ്ഞ കളർ അടിച്ചിട്ടൊരു വല്ലാത്ത ഇനിപ്പാണ്. അപ്പം എന്താ ഇതേപോലെ അങ്ങ് വെച്ചാൽ മതി. പിന്നെ വെക്കണ കാര്യമല്ല, ചക്കയൊക്കെ കണ്ടാൽ കഴിക്കാണ്ടിരിക്കാനേ പറ്റില്ല. ഒരു 4-5 ചുള വാങ്ങിച്ചുകൊണ്ട് വന്ന് ഞാൻ അമ്മയോട് പറയാം, അമ്മ നമുക്കത് കറി വെക്കേണ്ട, പച്ചയ്ക്ക് തിന്നാന്ന്. അതുപോലെ തന്നെയാണ് കേശുവിനും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതാ ഈ ഇല അറിഞ്ഞൂടെ, ഇതാണ് രമ്പ ഇല. അപ്പോൾ പേര് പോലെ തന്നെ ഒരു അപ്സരസാണ് സംഭവം. അപ്പോൾ ഇതും ഇഷ്ടം പോലെ നമ്മളൊന്ന് കൊണ്ട് വെച്ചാൽ മതി, പിന്നെ അങ്ങോട്ട് വെള്ളവും കൊടുക്കണ്ട വളവും കൊടുക്കണ്ട, താനേ അങ്ങ് വളർന്നോളും, ഒരുപാട് നിൽക്കും. പക്ഷേ ഇതിങ്ങനെ നമ്മൾ ഇലയായിട്ട് ഒടിച്ചെടുക്കണ സമയത്ത് ഒരു സ്മെല്ലാണ്. എനിക്കാണെങ്കിൽ നമ്മൾ ഈ പട്ടീനെയൊക്കെ കെട്ടിയിട്ടിരിക്കൂലേ, ആ സ്ഥലത്ത് പോകുമ്പോൾ ഒരു ചെറിയൊരു സ്മെല്ല് പോലെ തോന്നുമല്ലോ, ആ ഒരു അതിൻ്റെ ഒരു പട്ടിയുടെയൊക്കെ ആ ഒരു സ്മെല്ല് അതുപോലെ തോന്നും ആ ഒരു സ്മെല്ലടിക്കുമ്പോഴേക്ക്. പക്ഷേ ഇത് കറികളിലിടുമ്പോഴാണ് ആൾ കൊണ്ടങ്ങ് മാറണത്. ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര ഡിമാൻഡുമാണ്. നമ്മൾ ലുലുവിലും ഹൈപ്പർ മാർക്കറ്റിലൊക്കെ പോകുമ്പോഴേക്ക് ഇത് ഭയങ്കര റേറ്റിനാണ് വെച്ചിരിക്കുന്നത്. അപ്പം ഞങ്ങളുടെ ഇവിടെ എല്ലാവരുടെ വീട്ടിലും ഇതുണ്ട്. എൻ്റെ വീട്ടിലില്ല, ഞാൻ കുറേ കൊണ്ട് വെച്ച് നോക്കി, പക്ഷേ എന്തോ അതാ ശരിയാവണില്ല ഞാൻ വെച്ചിട്ടൊന്നും. അപ്പോൾ ചിക്കനിലിടാനായിട്ടും ബിരിയാണിയിലൊക്കെ ഇടാനായിട്ടും സംഭവം ബെസ്റ്റാണ്. ചിക്കൻ കറി വെക്കുമ്പോഴായാലും ഉരുളക്കിഴങ്ങ് കറി വെക്കുമ്പോൾ മുട്ടക്കറി വെക്കുമ്പോഴൊക്കെ ഇതൊരു കുറച്ച് പിച്ചിട്ടാൽ മതി, നല്ല മണവും നല്ലൊരു ഫ്ലേവറുമാണ് ഈ രമ്പയില.
ചിക്കനെന്നല്ല, ബീഫ്, മട്ടൺ എന്തിൽ വേണമെങ്കിലും നമുക്കിത് ചേർക്കാം. അപ്പോൾ എന്താ, ചിക്കനൊക്കെ ഒന്ന് ഞാൻ കട്ട് ചെയ്ത് ചെറുതാക്കി എടുക്കാമെന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ സാധാരണ ചിക്കൻ അമ്മയാണ് കട്ട് ചെയ്തൊക്കെ റെഡിയാക്കി തരണത്. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞു വേണ്ട, ഞാനൊന്നെല്ലാം റെഡിയാക്കി തരാം. അമ്മയ്ക്ക് അവിടെ വേറെ ജോലികൾ ഒരുപാടുണ്ടായിരുന്നു, അല്ലറ ചില്ലറ കുറച്ചധികം പണികൾ. ഇതിപ്പം വെള്ളക്കോഴിയാണ് വാങ്ങിയത്. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ദിവസം പണി കിട്ടിയതിന് ശേഷം നാടനല്ലാണ്ട് വാങ്ങില്ലായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്നാണ് നാടൻ കോഴി വാങ്ങണത്. അവളിപ്പോൾ സ്ഥലത്തില്ല, അവൾ ഗുരുവായൂർ പോയിരിക്കുകയാണ്. അതുകൊണ്ട് ചിക്കൻ വാങ്ങാനായിട്ട് ഒരു രക്ഷയുമില്ല. അതാകുമ്പോൾ നമുക്ക് വിശ്വസിച്ച് വാങ്ങാം, അവരുടെ വീട്ടിൽ വളർത്തുന്ന കോഴിയാണ്. അപ്പോൾ ഈ കടയിൽ വെള്ളക്കോഴി മാത്രമേ ഉള്ളൂ, നാടനില്ലായിരുന്നു. പിന്നെ ചില ഇറച്ചി കടകളിൽ നാടനും വെള്ളക്കോഴിയും കിട്ടുന്ന കടകളുണ്ട്. എന്തായാലും ഞാൻ എന്താ വെള്ളക്കോഴിയാണ് ഇപ്പോഴത്തേക്ക് വാങ്ങിയത്. ഇനി അതിനെല്ലാം ഒന്ന് അവർ കട്ട് ചെയ്ത് തന്നെയാണ് തന്നത്, എന്നാലും നമ്മളൊന്നും കൂടെ ചെറുതാക്കി പീസ് പീസാക്കിയൊക്കെ എടുക്കണമല്ലോ. ഇനി അതിനെ കഴുകണ ചടങ്ങിലേക്ക് കടന്നിരിക്കുകയാണ്. ഒരുപാട് വെള്ളത്തിൽ കഴുകി അതിൻ്റെ ആ ഒരു ചെറിയൊരു സ്മെല്ല് പോലെയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പോണത് വരെ കഴുകിയില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടൂല. ഞാൻ ഇത്രയൊക്കെ കഴുകിയാലും അമ്മയുടെ വക വീണ്ടും ഒരു കഴുകൽ കാണും ഇതിന്. അപ്പോൾ ഒന്ന് അടിച്ച് നനച്ച് വൃത്തിയായിട്ടൊക്കെ ഒന്ന് കഴുകി നല്ല ഒരു മെനയാക്കിയൊക്കെ എടുക്കണം. പിന്നെ കൊഴുപ്പ് എങ്ങനെയൊക്കെ നോക്കിയാലും അവിടെ അവിടെ കൊഴുപ്പ് കാണും. അപ്പോൾ അതൊക്കെ ഒന്ന് കളഞ്ഞ് നല്ല ഭംഗിയാക്കി അതിനെ കുട്ടപ്പനാക്കി എടുക്കുന്നതാണ് അടുത്ത ഡ്യൂട്ടി. കഴിഞ്ഞ വർഷം നമ്മുടെ വീട്ടിനടുത്തൊരു പള്ളിയുണ്ട്. നമ്മൾ വേളിയിലാണ്, വേളിപ്പള്ളി എന്നാണ് അതിനെ പറയണത് തന്നെ. അവിടെ ഉത്സവത്തിന് പോയപ്പോഴാണ് ഇത് ആ ഒരു കുട്ട വാങ്ങിയത്. ഇനിയിപ്പോൾ അടുത്ത ഉത്സവം അവിടെ ആവാറായി. അപ്പോൾ അതിന് പോകണം. അതിന് പോകുമ്പോഴേക്ക് വീണ്ടും ഇതുപോലൊരു കൊട്ട വാങ്ങണം. അല്ലെങ്കിൽ നമുക്കിവിടെ കരിക്കകത്ത് പൊങ്കാലയ്ക്ക് പോകുമ്പോഴും ഈ സംഭവങ്ങളൊക്കെ അവിടെ കാണും. ഭയങ്കര ഉപയോഗമുള്ളതാണത്. അപ്പോൾ ഇതാ ഇനി അവിടെ ഇട്ടാണല്ലോ ചിക്കനൊക്കെ നമ്മൾ റെഡിയാക്കിയൊക്കെ എടുത്തത്. ഇനി അവിടെ മൊത്തത്തിലൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇല്ലെങ്കിൽ ഭയങ്കര സ്മെല്ലല്ലേ നമ്മൾ ഈ ചിക്കനൊക്കെ ഇട്ട് കഴുകുന്നതും വെട്ടിയെടുക്കുകയൊക്കെ ചെയ്യണതല്ലേ. അപ്പോൾ ഒന്ന് അടിച്ച് കഴുകി എടുക്കണം. പിന്നെ ഇത് ആ മൂലയ്ക്ക് മുമ്പ് ഞാൻ ആ മുളക് നട്ടിരുന്ന ഒരു ബക്കറ്റാണ് ആ ഇരിക്കണത്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയിട്ട് ആ ഭാഗം ഇവിടെ ഫുള്ളൊന്ന് ക്ലീനാക്കി ഇടാമെന്ന് വിചാരിച്ച്. നല്ല എരിമുളകായിരുന്നു ആ ബക്കറ്റിൽ നട്ടിരുന്നത്. പക്ഷേ ആ മുളകൊക്കെ ഇപ്പോൾ എല്ലാം കഴിഞ്ഞ് അതെല്ലാം ഉണങ്ങി നിൽക്കുകയായിരുന്നു. പിന്നെ നാളെ ആവട്ടെ നാളെ ആവട്ടെ എന്നും പറഞ്ഞായിരുന്നു അതിനെ മാറ്റാണ്ട് നിർത്തിയിരുന്നത്. ഇനിയും പോയാൽ സമയം താമസിക്കും. അപ്പോൾ മൊത്തത്തിലൊന്ന് കഴുകി വൃത്തിയാക്കി ഈ കഴുകണ കൂട്ടത്തിൽ അതും കൂടെ അങ്ങ് ആകുമ്പോഴേക്കും അന്നങ്ങ് മെനയായിട്ടിരുന്നോളും. അപ്പോൾ അതുകൊണ്ടാണ് അടിച്ച് നനച്ചൊക്കെ കഴുകണത്. പിന്നെ അറിയാലോ, ഈ ഒരു ഭാഗത്താണ് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യണത്. നമ്മളൊരു വീട്ടിൽ നമ്മൾ ഏറ്റവും കൂടുതൽ എപ്പോഴും നമ്മൾ സ്പെൻഡ് ചെയ്യണ ഒരു സമയം നമ്മൾ അടുക്കള ഭാഗമായിരിക്കും. നമ്മൾ മുൻവശത്ത് അങ്ങനെ വന്ന് അധികം ആരും ഇരിക്കാറില്ല. നമ്മളെപ്പോഴും അടുക്കളയും ആ ഒരു പുറകുവശത്തായിരിക്കും ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് അവിടേക്ക് എപ്പോഴും ഒന്ന് വൃത്തിയാക്കി തൂത്തും തളിച്ചൊക്കെ ഇട്ടിരുന്നാൽ നമുക്ക് തന്നെയാണ് നല്ലത്. അപ്പോൾ അതാ കണ്ടില്ലേ, ഒന്ന് കഴുകി ഒന്നങ്ങ് വൃത്തിയാക്കി ഇടണം, അത്രയേ ഉള്ളൂ ഇത്രയും നേരം പറഞ്ഞത്.
ഇതാ കണ്ടില്ലേ, അവിടെ ഇരുന്ന ആ ഒരു ബക്കറ്റും കാര്യങ്ങളും ഒരു സ്റ്റാൻഡൊക്കെ അവിടെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ മൊത്തം മാറ്റിയപ്പോൾ തന്നെ നല്ലൊരു ഭംഗിയായി അവിടെ കാണാനായിട്ട്. അപ്പോൾ ഇനി ചേച്ചി അവിടെ നമുക്ക് ബിരിയാണിയിൽ ഇടാൻ വേണ്ടി സവോളയൊക്കെ ഇങ്ങനെ മൂപ്പിക്കുമല്ലോ, അതൊക്കെ മൂപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ബിരിയാണി അരി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മളന്ന് ന്യൂ ഇയറിന് വെച്ചതിൻ്റെ ബാലൻസ് ഇരുന്നതാണ്. അപ്പോൾ അതാണിപ്പോൾ എടുത്തത്. ന്യൂ ഇയറിനും ക്രിസ്മസിനും എന്താ വെച്ചതിൻ്റെ ബാലൻസ് ഇരുന്നതാണ്. ന്യൂ ഇയറിനല്ല, ക്രിസ്മസിന് അന്ന് വെച്ചതിൻ്റെ ബാലൻസ് കുറച്ച് ചോറിരുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഉച്ചത്തേക്ക് മാത്രമേ തികയുള്ളൂ. അങ്ങനെ അമ്മ രാത്രിയത്തേക്കായിട്ട് കുറച്ച് ചോറും കൂടെ അടുപ്പത്തിട്ടിട്ടുണ്ട്. അപ്പോൾ രാത്രി നമുക്ക് എന്തെങ്കിലും കാപ്പി ഉണ്ടാക്കിയാൽ മതിയായിരുന്നു. പക്ഷേ ഉച്ചയ്ക്ക് ബിരിയാണി തിന്നുകൊണ്ട് രാത്രി എന്തായാലും ചോറ് തിന്നാനായിട്ടൊരു കൊതി തോന്നും. ഒരു നേരമെങ്കിലും ചോറ് തിന്നില്ലെങ്കിൽ ഭയങ്കര ഒരു എന്തോ പോലെയാണ്. പിന്നെ ഇത് ആ കൊട്ടയൊക്കെ നല്ലതുപോലെ കഴുകി എടുത്തിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മൾ ചിക്കൻ അതിൽ ഊറ്റിയെടുത്തതാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു സ്മെല്ല് എന്തെങ്കിലുമൊക്കെ അതിലുണ്ടെങ്കിൽ അതങ്ങ് പോട്ടേന്ന് വെച്ചിട്ടാണ് അതൊന്ന് തേച്ച് കഴുകി വൃത്തിയാക്കിയൊക്കെ എടുത്തത്. ഇനി ഇത് ആ രമ്പയിലയൊക്കെ ഉണ്ടല്ലോ, രമ്പയിലയും മല്ലിയിലയും ഈ കറിവേപ്പില, ഈ സംഭവങ്ങളെല്ലാം ചിക്കനിലിടാൻ വേണ്ടിയുള്ളതാണ്. അതും കൂടെയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. പിന്നെ അതുപോലെ തന്നെ മല്ലിയില ഒരുപാടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ കഴുകി സ്റ്റോർ ചെയ്ത് വെക്കാറില്ല. പെട്ടെന്ന് അതാ നമ്മൾ എത്രയൊക്കെ നോക്കിയാലും വെള്ളത്തിൻ്റെ ഇത് കണ്ടിട്ട് അത് പെട്ടെന്ന് അഴുകിപ്പോവും. അതുകൊണ്ട് മല്ലിയില മാത്രം, മല്ലിയിലയും കറിവേപ്പിലയും അങ്ങനെ തന്നെ നമ്മൾ ഒരുപാട് നാളത്തേക്ക് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ കഴുകാതെയാണ് വെക്കണത്. ഇപ്പോൾ കുറച്ച് മല്ലിയിലേ ഉള്ളൂ, അതുകൊണ്ട് മാത്രമാണ് അതങ്ങ് കഴുകി അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചത്. ഏകദേശം ചിക്കനിലിട്ട് വരുമ്പോഴേക്കും തന്നെ അത് തീർന്നോളും. പിന്നെ ഞാൻ എന്താ കുറച്ച് കൊച്ചുള്ളിയും കൂടെ വാങ്ങിച്ചുകൊണ്ടായിരുന്നു വന്നത്. എനിക്കാണെങ്കിൽ ചിക്കൻ കറി വയ്ക്കുമ്പോൾ കൊച്ചുള്ളിയിൽ വെക്കുന്നതാണ് എപ്പോഴും ഇഷ്ടം. കൊച്ചുള്ളി ഇല്ലെങ്കിൽ മാത്രമേ സവാളയിലോട്ട് കടക്കുകയുള്ളൂ. പിന്നെ ഇതാ കണ്ടില്ലേ, ഇത് കൊച്ചുള്ളി എന്ന് പറഞ്ഞാലും സവാളയുടെ കുട്ടിയുണ്ടല്ലോ അതുപോലെയാണ് ഇരുന്നത്. അപ്പോൾ ഇത് കണ്ടാൽ എവിടെ കണ്ടാലും ഞാൻ വാങ്ങും. കാരണം പെട്ടെന്ന് നമുക്ക് ജോലി എളുപ്പമല്ലേ. പക്ഷേ ടേസ്റ്റ് കൂടുതൽ നമ്മൾ ആ പിച്ചിയെരുമ്പ് പോലെ ഇരിക്കുന്ന ഉള്ളിയില്ലേ, കൊച്ചുള്ളി, അതാണ് ടേസ്റ്റ് കൂടുതൽ. ഇത് വലിയ ടേസ്റ്റ് രുചിയൊന്നും കാണില്ല. പക്ഷേ നമ്മുടെ ജോലി എളുപ്പമായതുകൊണ്ട് പെട്ടെന്ന് തൊലിച്ചൊക്കെ എടുക്കാമല്ലോ. അതുകൊണ്ടാണ് ഇതാ ഈ ഉള്ളി കാണുമ്പോൾ വാങ്ങണത്. ഇത് മറ്റേ ഉള്ളിയേക്കാളും വിലയും കുറച്ചും കൂടെ കുറവാണ്. ഇത് കിലോ 60 രൂപയായിരുന്നു. മറ്റേ കൊച്ചുള്ളിയാണെന്നുണ്ടെങ്കിൽ കിലോ 80 രൂപയുമായിരുന്നു. അങ്ങനെ എന്തായാലും ഇത് വാങ്ങി. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന ക്യാബേജും ക്യാരറ്റും ഒക്കെ ഒന്ന് എണ്ണയിൽ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുത്ത് അതൊന്ന് വെന്ത് വരുമ്പോഴേക്കാണ് ഇതാ ബിരിയാണി ചോറൊന്ന് വേവിച്ച് ഊറ്റി വെച്ചിരിക്കുകയായിരുന്നല്ലോ. അങ്ങനെ അമ്മ അതും കൂടെ അതിലേക്കിട്ട് ഒന്ന് ഇളക്കിയെടുക്കും. അതാണ് ഇനി അടുത്ത സ്റ്റെപ്പ്. പിന്നെ നമ്മൾ ഇതൊക്കെ വെക്കുമ്പോഴേക്ക് ഭയങ്കര മണമാണല്ലോ മസാലയുടെയൊക്കെ. അപ്പോൾ കുട്ടിപ്പട്ടാളംസിനാണെങ്കിൽ ഒട്ടും ഇരിപ്പുറക്കണില്ല, കൂടെ കൂടെ വരണുണ്ട് എന്തായെന്ന് അറിയാൻ വേണ്ടി. വന്നാലും എല്ലാവരും കൂടെ, നമ്മൾ അടുക്കള ഒന്നാമത് ചെറുതാണ്, അപ്പോൾ എല്ലാവരും കൂടെ വന്ന് നിൽക്കുമ്പോഴേക്ക് ഭയങ്കര ശ്വാസം മുട്ടലാണ്. ഞങ്ങൾ ഓട്ടിച്ച് വിടും, വീണ്ടും അവർ വരും. അതാ ഞങ്ങളും പിന്നെ എൻ്റെ വീഡിയോയുടെ സംഭവങ്ങളും റിംഗ് ലൈറ്റും കാര്യങ്ങളും ട്രൈപോഡും എല്ലാം കൂടെ ആകുമ്പോഴേക്കും അടുക്കള പിന്നെ ഒട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കാൻ സ്ഥലം കിട്ടാത്ത അവസ്ഥയാണ്.
പിന്നെ എപ്പോഴും പറയണ വാസ്തുപ്രകാരം എപ്പോഴും പറയണത് അങ്ങനെയല്ലേ, നമ്മൾ ഹാളിനേക്കാളും അടുക്കള കുഞ്ഞായിരിക്കണമെന്ന്. എന്നാൽ മാത്രമേ വരവിനേക്കാളും ചിലവ് കുറഞ്ഞിരിക്കുള്ളൂ, അല്ലെങ്കിൽ വരവിനേക്കാളും ഇരട്ടിയായിരിക്കും ചിലവെന്നാണ് പറയണത്. എന്തായാലും നമ്മുടെ അടുക്കള ചെറുതാണ്. ഇനി എണ്ണയൊക്കെ ഒഴിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ചധികം ഇട്ടാൽ മാത്രമേ നല്ല ഒരു ടേസ്റ്റ് കിട്ടുകയുള്ളൂ ചിക്കൻ കറിക്ക്, നല്ലൊരു ഫ്ലേവറുമാണ്. അപ്പോൾ ഇതാ കുറച്ചധികം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് മൂപ്പിച്ചെടുക്കണം. പിന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കണം. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഇതാ കൊച്ചുള്ളിയും കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് ഇളക്കി കൂട്ടി കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് തീ നല്ല നമ്മുടെ ആ ഫ്ലെയിം ഉണ്ടല്ലോ നല്ല സിമ്മാക്കി വെച്ചതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചിരുന്നാൽ മാത്രം മതി. പിന്നെ എപ്പോഴും ഇങ്ങനെ ഇളക്കണമെന്നൊന്നുമില്ല, അതിരുന്നങ്ങ് വെന്തോളും. ചിക്കൻ കറി വെക്കുകയാണെന്നും ആർക്കും അറിഞ്ഞുകൂടായികയൊന്നുമല്ല, എല്ലാവർക്കും അറിയാം ഇതിൻ്റെ റെസിപ്പികളൊക്കെ. പിന്നെ ഇങ്ങനെ അതിൻ്റെ റെസിപ്പിയും കൂടെ ഒന്ന് പറഞ്ഞു പോണേ ചേച്ചി എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണോണ്ട് മാത്രമാണ് ഇങ്ങനെ റെസിപ്പികൾ പറയണത്. ചിലപ്പോൾ ചില ആൾക്കാർ വിചാരിക്കും ഓ പിന്നെ ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാത്തതാണ് ഈ ചിക്കൻ കറി വെക്കണതെന്ന്. പിന്നെ ഏറ്റവും കൂടുതൽ നമുക്ക് എന്തൊക്കെ രീതിയിൽ വെക്കാൻ പറ്റുമോ ആ രീതികളിലൂടെ എല്ലാം കടന്നു പോയിട്ടുള്ള ഒരാളാണ് ചിക്കനും. എന്തെല്ലാം വെറൈറ്റി ആയിട്ടാണ് വെറൈറ്റി ഡിഷസ് നമുക്ക് ചിക്കൻ വെച്ച് ഉണ്ടാക്കാനായിട്ട് പറ്റും. പിന്നെ ഇതാ അതിൻ്റെ കരളും അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ ഇല്ലേ, കോമാങ്ങ കരളെന്നൊക്കെ പറയില്ലേ, ഞങ്ങൾക്കിവിടെ ഭയങ്കര ഇഷ്ടമാണത്. അങ്ങനെ അതിനെ ഒന്ന് പൊരിക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ അതിലേക്ക് കുറച്ച് പച്ചമുളക് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെയൊക്കെ ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ നേരത്തേക്ക് എടുത്ത ആ ഇലകൾ ഐറ്റംസൊക്കെ ഇല്ലേ, അതും കൂടെയൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. രമ്പയിലയും വയണയിലയും അതും കൂടെയൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല മണവും നല്ലൊരു ഫ്ലേവറും ഒക്കെ കിട്ടും. പിന്നെ ഇതാ കുറച്ച് മുളക് പൊടിയും കൂടെയൊക്കെ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് തിരുമ്മി കൂട്ടിയെടുക്കണം. അതിനുശേഷം നമ്മളത് ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് ഇതാ ഈ സംഭവങ്ങളും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങ് വേവിച്ചല്ല ഒന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ ചിലപ്പോൾ അമ്മ പറയും അതിനെ വെള്ളത്തിൽ വേവിച്ചെടുത്താലും മതിയെന്ന് പറയും. എനിക്കെന്തോ അത് അത്രയ്ക്ക് ഇഷ്ടമല്ല, എനിക്കിങ്ങനെ പൊരിച്ചെടുക്കണതാണ് ഇഷ്ടം കൂടുതൽ. അപ്പോൾ അതവിടെ അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു സവോളയും കൂടെ ഇട്ട് കൊടുക്കണം. സവോളയല്ല, തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കണം. എനിക്കാണെങ്കിൽ ആദ്യത്തെ ഒരു തക്കാളി ഞാൻ ഇട്ടിട്ട് അതൊന്ന് വേവിച്ചെടുത്തിട്ട് ലാസ്റ്റ് ഒരു തക്കാളി ഇങ്ങനെ കാണാൻ പറ്റുന്ന രീതിയിൽ കിടക്കണം, അതാണ് എനിക്കിഷ്ടം കൂടുതൽ. അങ്ങനെ ദാ ഈ സംഭവങ്ങളെല്ലാം ദാ ഇനി കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി രമ്പയിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതെല്ലാം കൂടെ ആകുമ്പോഴേക്ക് ഭയങ്കര ടേസ്റ്റാണ്, നല്ലൊരു മണവും നല്ലൊരു ഫ്ലേവറും ഒക്കെ കിട്ടും. ഇനി അതൊന്ന് മൂപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ രണ്ടടുപ്പിൽ ഇതാ ഈ രണ്ട് സംഭവങ്ങൾ ഇവിടെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് മത്സരിച്ച്. ഇനി ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം, മുളക് പൊടി ഇട്ട് കൊടുക്കണം, ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കണം.
അങ്ങനെയുള്ള എല്ലാ പൊടി ഐറ്റംസും കൂടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതാ കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഞാൻ പറഞ്ഞില്ല, നമുക്ക് എരിവ് ഒത്തിരി കൂടുതലാണ്. നല്ല എരിവിൽ വെച്ചാലാണ് ഇവിടെ കൂടുതൽ ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് കുരുമുളക് പൊടിയും മുളക് പൊടിയൊക്കെ കുറച്ചധികം എടുക്കും. ചിലവർക്ക് എരിവ് അധികം ഇഷ്ടം കാണില്ല, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുത്തിട്ട് ഒന്നങ്ങ് അടച്ചു വെച്ചിരുന്നാൽ മതി, അതിരുന്ന് വെന്തോളും. ഇവിടുത്തെ പിന്നെ വേറൊരു വൈരുദ്ധ്യം എന്തിനാണെന്ന് വെച്ചാൽ, എനിക്കാണെങ്കിൽ ഇതെല്ലാം ഒന്ന് പെരട്ടി എടുക്കുന്നതാണ് ഇഷ്ടം. ഒരുപാട് കറി ഇഷ്ടമില്ല. പക്ഷേ ചേട്ടനാണെങ്കിൽ അത് പറ്റൂല, കറി വേണം. എന്തിനും കറിയാണ് ആൾക്ക് ഇഷ്ടം. അപ്പോൾ അതാണ് ഇവിടെ മിക്കവാറും അടി നടക്കുന്നത്. അങ്ങനെ ചിക്കനൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് വീണ്ടും വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ്റെ നിന്ന് വീണ്ടും വെള്ളം ഇറങ്ങുമല്ലോ. പിന്നെ ഇതാ ഞാനിവിടെ കരളൊക്കെ റെഡി ആയപ്പോഴേക്ക് രമ്യ ചേച്ചിനെ വിളിച്ചിട്ടുണ്ട് കഴിക്കാനായിട്ട്. ഞങ്ങൾക്കാണിത് കൂടുതൽ ഇഷ്ടം, നന്ദുവിനും ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങളിനി കരൾ പൊരിച്ചത് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതാ രാവിലത്തെ ഒരു ദോശ ബാലൻസ് ഇരിപ്പുണ്ടായിരുന്നു. ചേച്ചി ഒരു ദോശയും കൂടെ എടുത്തിട്ട് ദോശയും ഈ പൊരിച്ച കരളും ഒക്കെ ആയിട്ട് കഴിക്കാനായിട്ട് തുടങ്ങി. ഇതാ കേശുവിനെ നിന്ന് നന്ദുവിനെ വിളിച്ചിട്ടുണ്ട്. കേശു കഴിക്കുകയൊന്നുമില്ല, അനന്തുവും കഴിക്കൂല, കണ്ണനാണെങ്കിൽ ഇഷ്ടമാണ് ഇതൊക്കെ. അപ്പോൾ ഇനി ഇതുകൂടെ കഴിക്കണം. ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ ഇതിങ്ങനെ പൊരിച്ച് കഴിച്ചപ്പോഴേക്ക്. പിന്നെ ഇത് ഹെൽത്ത് വൈസ് അത്ര നല്ലതല്ലെന്നാണ് പറയണത്. ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ നോക്കിയിട്ട് കാര്യമില്ലെന്നല്ല, കാര്യമുള്ളവർക്കുണ്ട്. പക്ഷേ ഞങ്ങളിത് വല്ലപ്പോഴുമാണ് ഇതൊക്കെ ഇങ്ങനെ പൊരിച്ചൊക്കെ കഴിക്കാറ്. ആദ്യം ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, എല്ലാം ഇഷ്ടം പോലെ ഹോട്ടലുകളിലൊക്കെ കയറി ഇറങ്ങി കഴിക്കണ ഒരു കാലം ഉണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ എല്ലാം ഒരു പേടിയായതുകൊണ്ട് എല്ലാം ഒന്ന് ഒതുങ്ങിയിരിക്കുകയാണ്. നമുക്ക് ഈ സ്വിഗ്ഗിയൊക്കെ ഇവിടെ തുടങ്ങിയ സമയത്ത് എല്ലാവരും എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ആ സമയത്തൊക്കെ ഭയങ്കര ഓഫറായിരുന്നു സ്വിഗ്ഗിയിലൊക്കെ. ഇവിടെ നമുക്ക് 280 രൂപയുടെയൊക്കെ ബിരിയാണിയൊക്കെ ഉണ്ടല്ലോ, നമുക്ക് 90 രൂപയ്ക്കൊക്കെ കിട്ടുമായിരുന്നു. അന്ന് പിന്നെ എന്നും രാത്രി ഇതായിരുന്നു, എന്നും ഓർഡർ ചെയ്യും വന്നിട്ട് എല്ലാ ഐറ്റംസും. ഇപ്പോൾ ബിരിയാണി ആയിരുന്നാലും അങ്ങനെ തന്നെ, അതുപോലെ തന്നെ നമുക്ക് ഷവായി, പിന്നെ കൊത്തു പൊറോട്ട എല്ലാം ഭയങ്കര ഓഫറിൽ പകുതിയുടെ താഴ്ന്ന വിലയ്ക്ക് കിട്ടുമായിരുന്നു. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഒരെണ്ണം വാങ്ങുമ്പോൾ ചിലപ്പോൾ റേറ്റ് കൂടുതലായിരിക്കും, രണ്ടും മൂന്നും വാങ്ങുമ്പോഴേക്ക് ഭയങ്കര റേറ്റ് കുറവായിരിക്കും. അങ്ങനെയൊക്കെ ഇഷ്ടം പോലെ കഴിച്ച് പണികളൊക്കെ കിട്ടി. അതുകൊണ്ട് ഇപ്പോൾ ഭയങ്കരമായിട്ടൊക്കെ ഒന്ന് നോക്കിയും കണ്ടൊക്കെ മാത്രമേ ഇങ്ങനെയൊക്കെ ചെയ്യുള്ളൂ. അതുകൊണ്ടാണ് ഇപ്പോൾ എല്ലാം നല്ല ഫുഡിലോട്ട് തിരിഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഇതാ ചിക്കൻ കറി ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിൽ ലാസ്റ്റും ഈ ഇലകളെല്ലാം ഒന്നിട്ട് കൊടുക്കണം. ലാസ്റ്റല്ല, ലാസ്റ്റ് മാത്രമാണ് ഞാൻ ഈ ഇലകളെല്ലാം ഇട്ട് കൊടുക്കുകയുള്ളൂ. അപ്പോൾ മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഓൾറെഡി ഇട്ടായിരുന്നു. പിന്നെ എനിക്കാണെങ്കിൽ ഇതിലൊക്കെ മല്ലിയില കുറച്ച് അധികം ഇടണതാണ് ഇഷ്ടം. പിന്നെ ഇനി ഇതാ രമ്പയില എടുത്തിട്ടുണ്ട്. രമ്പയിലയും കൂടെ പിച്ചങ്ങ് ഇട്ട് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് വയണയില ഉണ്ടല്ലോ, വയണയിലയും കൂടെയൊക്കെ ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ ആകുമ്പോഴേക്ക് നല്ലൊരു മണവും ഗുണമൊക്കെ വരും. അത് കഴിഞ്ഞ് ലാസ്റ്റ് ഇതെല്ലാം കൂടെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് അത് കുറച്ച് ഒരു നുള്ളു പഞ്ചസാര ഇട്ട് കൊടുക്കണം. അതും കൂടെ ഇട്ടിട്ട് ഒന്ന് അടച്ച് വെച്ചിരുന്നാൽ മതി. നമ്മുടെ സൂപ്പർ ചിക്കൻ കറി അവിടെ റെഡി ആയിട്ടുണ്ട്.
അങ്ങനെ ജോലിയെല്ലാം കഴിഞ്ഞ് അടുക്കളയെല്ലാം കൂടി തൂത്തുവാരി ഒന്ന് പുറത്തോട്ട് ഇട്ടതേ ഉള്ളൂ. അവിടെ ഒന്നും തൂത്തുവാരിയില്ല. എന്നിട്ട് ഞങ്ങൾ നേരെ ഒന്ന് ഹാളിലേക്ക് പോയി ഇരുന്നതേ ഉള്ളൂ. അമ്മയുടെ വിളി കേട്ടാണ് ഓടി വന്നത്, ദാ ഇവിടെ ആര് വന്നിരിക്കണമെന്ന് നോക്കാനായിട്ട്. അപ്പോഴുണ്ട് ദാ ഒരു കുരങ്ങൻ വന്ന് അടുക്കള വാതിലിരിക്കുന്ന, കയ്യിലൊരു, ഞാൻ വിചാരിച്ചു കുരങ്ങൻ കുട്ടിയായിരിക്കുമെന്ന്, പക്ഷേ അല്ല, പൂച്ചക്കുട്ടിയാണ്, ചത്തുപോയായിരുന്നു. അതിനെയും കൊണ്ട് കയറിയിട്ടതോ കയറി വന്നിട്ട് നമ്മൾ അരി വാർത്ത് ചോറ് വാർത്ത് വെച്ചിരിക്കുകയായിരുന്നു, അതിലൊക്കെ വന്ന് പിടിച്ച്. അപ്പോഴേക്ക് കണ്ടപ്പോഴേക്ക് കണ്ടില്ല ഒരു ദയനീയ അവസ്ഥ. ഭയങ്കര കുസൃതി കാണിക്കണ രീതിയിലൊന്നും അല്ല വന്നത്. ആൾക്ക് എന്തോ ഒരു വിഷമം, കയ്യിൽ ആ പൂച്ചക്കുട്ടിയും കൂടി ഇരിക്കുകയാണല്ലോ, ചത്തുപോയി. അങ്ങനെ ഞങ്ങൾ കുറച്ച് ചോറിട്ട് കൊടുത്തപ്പോഴേക്ക് ചോറ് കഴിക്കൂല എന്നാണ് തോന്നുന്നത്. കണ്ടില്ലേ, അത് തൂക്കിയെടുത്ത് ചോറ് എന്നിട്ട് ആ പാത്രത്തിനെ നക്കണുണ്ട്. പിന്നെ പോയിട്ടതോ പൈപ്പിൽ നിന്ന് വെള്ളമൊക്കെ കുടിച്ച് അങ്ങനെയൊക്കെ ഇരുന്ന് കണ്ടപ്പോഴേക്ക് പാവം തോന്നി. അങ്ങനെ ഇന്നലെ ചേട്ടൻ വാങ്ങിച്ചുകൊണ്ടുവന്ന പഴം ഉണ്ടായിരുന്നു, ഏത്തപ്പഴം. അങ്ങനെ ഞങ്ങൾ നീ വിഷമിക്കേണ്ട, ഞങ്ങൾ പഴം തരാമെന്ന് പറഞ്ഞിട്ട് ഒരു പഴം എടുത്ത് ഒരു പഴത്തിൻ്റെ പകുതി എടുത്തിട്ട് കൊടുത്തപ്പോഴേക്ക് ആൾ ഹാപ്പി ആയിട്ട് അത് കഴിക്കുന്നുണ്ട്. എന്നിട്ട് ഞങ്ങൾ പറഞ്ഞായിരുന്നു അതിനെ അവിടെ ഇട്ടിട്ട് പോവല്ലേ, അതിനെയും കൂടെ എടുത്തോണ്ട് പോണേ എന്ന് ഞങ്ങൾ പറയുമ്പോഴെല്ലാം ഞങ്ങളുടെ മുഖത്ത് സംഭവം ശ്രദ്ധിക്കണുണ്ടായിരുന്നു. പിന്നെ അവിടെ കയറി വന്നപ്പോഴേക്കും അമ്മ ഇങ്ങനെ ഓട്ടിക്കാനായിട്ട് പോയി. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, അമ്മ ഓട്ടിക്കില്ലേ, ഒന്നും പറയില്ലേ, ചിലപ്പോൾ കയറിയാൽ അങ്ങ് മൊത്തം അടിച്ച് നശിപ്പിച്ചാലും നമുക്കൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ, എല്ലാം എടുത്ത് നമ്മൾ അങ്ങോട്ട് എറിയാൻ തുടങ്ങി അത് ഇങ്ങോട്ട് തിരിച്ചെറിയുമല്ലോ. അങ്ങനെ നമ്മൾ സമാധാനത്തിൽ ഓരോന്ന് പറഞ്ഞ് ആഹാരം തരാമെന്നൊക്കെ പറഞ്ഞപ്പോഴേക്ക് ആളും കുഴപ്പമില്ലാണ്ട് നമ്മൾ കൊടുത്ത പഴവും കൊണ്ട് അപ്പുറത്ത് പോയിട്ട് അവിടെ ഗേറ്റിലിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ചാടിയത് അപ്പുറത്ത് മഞ്ജു ചേച്ചിയുടെ വീട്ടിലോട്ട് ഇറങ്ങി. അപ്പോൾ അവരുടെയും അടുക്കള എന്തായാലും തുറന്ന് കിടക്കുകയായിരിക്കും. ഞാൻ ചേച്ചിയെ വിളിച്ച് പറഞ്ഞു, ചേച്ചി ഒരാളങ്ങോട്ട് വരണുണ്ട് നോക്കിക്കോന്ന്. അങ്ങനെ കുറേ നേരം അതിൻ്റെ പിറകെയൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങളെല്ലാവരും എന്താ ബിരിയാണി കഴിക്കാനായിട്ട് ഇറങ്ങിയത്. കേശു ഈ സമയം ഉറക്കമായിരുന്നു, മോന് നല്ല ഉറങ്ങിക്കിടക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ ഒരു ബഹളം കേട്ട് പിന്നെ കേശുവിന് കാണിച്ചു കൊടുക്കണമല്ലോ, പിന്നെ മോനെയും കൂടെ പോയി എടുത്തും കൊണ്ട് വന്നിട്ടാണ് പിന്നെ ആളുടെ ഉറക്കമൊക്കെ പോയി. കുരങ്ങനെയൊക്കെ കണ്ട് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് കിടന്നത്. ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് എല്ലായിടവും ഒന്ന് തൂത്തൊക്കെ തുടയ്ക്കണം. ഇനി എന്തായാലും രാത്രിയത്തേക്ക് സംഭവങ്ങളൊന്നുമില്ല, ചോറ് തന്നെയാണ്. പിന്നെ നമ്മൾ ചിക്കനും എല്ലാം കൂടെയൊക്കെ കഴിച്ച് എല്ലാം ഒരു ഇതായിട്ടിരുന്നതല്ലേ. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് മൊത്തത്തിലൊന്ന് തൂത്ത് തുടച്ച് വൃത്തിയാക്കി ഇടാമെന്ന് വിചാരിച്ച് വീട്. പിന്നെ ഇതാ ഈ ഒരു സമയത്ത് തൂക്കണത് പ്രശ്നമില്ല, തുടയ്ക്കണത് ഭയങ്കര തലവേദനയാണ്. എല്ലാവരും ഉണ്ടല്ലോ, നമ്മൾ ഒരു സൈഡ് തുടച്ച് തുടച്ച് കൊണ്ടുവരുമ്പോഴായിരിക്കും ഇതാ കണ്ടില്ലേ ഓരോരുത്തന്മാർ പോണ കണ്ടില്ലേ, ഈ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ ആയിരിക്കും നടക്കണത്. എങ്ങനെ ദേഷ്യം വരുമെന്നറിയാമോ? കേശുവാണെങ്കിൽ ഇതിൻ്റെ അപ്പുറം വരല്ലേന്ന് പറഞ്ഞാൽ അവൻ 100 വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ വരും. അപ്പോൾ അതുകൊണ്ട് തൂത്തൊക്കെ മാത്രം ഇടണതാണ് നല്ലത്. പിന്നെ ഞാൻ കേശു ഉറങ്ങിയതുകൊണ്ട് അനന്തുവിനെ വിരട്ടി അവിടേക്ക് ഇരുത്തിയിട്ടുണ്ട്. അതിന് ശേഷമാണ് പിന്നെ എല്ലായിടവും അങ്ങ് തുടച്ചും കൂടെ വൃത്തിയാക്കി ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ രാത്രി വൈകുന്നേരം ആകുമ്പോഴേക്ക് ഈ പണികളൊന്നും ഇല്ലല്ലോ, അതങ്ങ് തീർത്ത് വെക്കാമെന്ന് വിചാരിച്ച്.
പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ദാ ഈ ഒരു ചെടി അറിയാമോ? ചെടിയല്ല, ഒരു പുൽച്ചെടിയാണ്. ഇതിനെ ബലിപ്പൂവെന്നാണ് നമ്മുടെ നാട്ടിൽ പറയണത്. അതുപോലെ തന്നെ ചെറുള ദശപുഷ്പങ്ങളിൽ ഒന്നാണ് ദാ ഇദ്ദേഹം. പക്ഷെ ഭയങ്കര ഗുണമാണ്. ദശപുഷ്പങ്ങൾ തന്നെ അറിയാമല്ലോ, ഒന്നിനെ മാറ്റി നിർത്താനില്ല, അത്രയും ഗുണങ്ങളുള്ള ഒൻപത് പൂക്കളാണെങ്കിലും പക്ഷെ 9 ചെടികളാണ്. അതൊക്കെ ആ സംഭവങ്ങളാണ് ദാ ഇതെല്ലാം. ഇത് ഭയങ്കര ഔഷധമാണ്. നമുക്ക് കല്ലിൻ്റെ അസുഖത്തിന് എടുക്കാം. അതുപോലെ തന്നെ പീരീഡ്സൊക്കെ കറക്റ്റ് അല്ലെന്നുണ്ടെങ്കിൽ ഇത് അരച്ച് കലക്കി പാലിൽ ചേർത്ത് കുടിക്കും. അല്ലെന്നുണ്ടെങ്കിൽ നമ്മളല്ലാണ്ടൊക്കെ തന്നെ കുടിച്ചാലും മതി. അപ്പോൾ രമ്യ ചേച്ചിയുടെ വീട്ടിനടുത്തുള്ള ഒരാൾക്കിത് വേണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അവരുടെ വീട്ടിനടുത്തെല്ലാം ഇത് തീർന്ന്. അപ്പോൾ ഇതാ ഇവിടെ സുനിത ചേച്ചിയുടെ വീട്ടിൻ്റെ ആ ഒരു പറമ്പിൽ ഇഷ്ടംപോലെ ഇത് നിൽപ്പുണ്ട്. അങ്ങനെ ഞാൻ പറഞ്ഞു, ചേച്ചി ഇവിടെ നമുക്ക് ഒരുപാട് നിൽക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വന്നതാണ് ഇത് എടുത്തുകൊണ്ട് പോകാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ നമ്മളൊന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. ചെറുള എന്ന് കൊടുത്തിട്ട് അല്ലെങ്കിൽ ബലിപ്പൂവെന്ന് കൊടുത്തിട്ട് നോക്കിയാൽ മതി. പിന്നെ ഇതിൻ്റെ തന്നെ 2 വെറൈറ്റി ഉണ്ട്. അപ്പം നമുക്ക് അറിയാമെങ്കിൽ മാത്രമേ ഈ സംഭവങ്ങളൊക്കെ എടുത്ത് ഉപയോഗിക്കാനും പാടുള്ളൂ. ഇതിൻ്റെ കുറച്ചും കൂടെ വലിയ ഇലയുള്ള വേറൊരു സംഭവമുണ്ട്. അപ്പോൾ നമുക്ക് മാറിപ്പോകരുത്. നമ്മൾ ഏറ്റവും കൂടുതൽ പ്രശ്നം ഇതാണ്, നമുക്ക് അറിയാമെങ്കിൽ മാത്രമേ പച്ചില മരുന്നുകളൊക്കെ ഉപയോഗിക്കാവൂ. അറിഞ്ഞുകൂടെന്നുണ്ടെങ്കിൽ എല്ലാം നമുക്ക് ഒരേപോലെ തോന്നുന്ന ഒരുപാട് ചെടികൾ കാണും. അപ്പോൾ അത് ഗുണത്തിനേക്കാളും ദോഷമായിരിക്കും. അതുകൊണ്ട് അറിയാമെങ്കിൽ മാത്രം എടുത്ത് ഉപയോഗിച്ചാൽ മതി. പിന്നെ ഇതോ കണ്ടില്ലേ, അവിടെ നിൽക്കണത് അത്രയും ചായമൻസ ചീരയാണ് ആ മരം പോലെ നിൽക്കണത്. ഇത്രയും ഗുണമുള്ള ഒരു ചീര ഇല്ലെന്ന് തന്നെ പറയാം. കുറേ നാളായി ചായമൻസ വെച്ചിട്ട് ഇനി അതൊന്ന് തോരൻ വെക്കണം. പിന്നെ ഇതാ ഇത് കണ്ടില്ലേ, ഇതാണ് മുറികൂട്ടി. നമുക്ക് കയ്യോ കാലോ ഒക്കെ മുറിയണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇല ഒന്ന് എടുത്തിട്ട് ഒന്ന് കൈ ഒന്നിങ്ങനെ കശക്കി പിഴിഞ്ഞങ്ങ് ഒഴിച്ചാൽ മതി. അതിൻ്റെ ഇല ഇങ്ങനെ ഒന്ന് എടുക്കുമ്പോൾ തന്നെ ഒരു റെഡ് കളറാണ്, ചോരയുടെ കളറാണ്. പെട്ടെന്ന് ബ്ലഡൊക്കെ നിന്നിട്ട് അത് പെട്ടെന്ന് അങ്ങ് പൊറുക്കാനായിട്ട് സഹായിക്കും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾ കാണുന്നത് FB-യിലാണെങ്കിൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യണം, അല്ല യൂട്യൂബിലാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. പുതിയൊരു വീഡിയോയും പുതിയ പുതിയ വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം.